നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
സാമൂഹ്യ സേവന രംഗത്തെ സമഗ്ര സംഭാവനകൾക്കുള്ള രാജീവ് ഗാന്ധി സാംസ്കാരിക വേദി പുരസ്കാരം ഹൈബി ഈഡൻ എംപി വി പി ശ്രീലന് സമർപ്പിച്ചു. സാമൂഹ്യ സേവന രംഗത്തെ സമഗ്ര സംഭാവനകൾക്കുള്ള ഈ വർഷത്തെ രാജീവ് ഗാന്ധി സാംസ്കാരിക വേദി പുരസ്കാരം ഹൈബി ഈഡൻ എംപി വി പി ശ്രീലന് സമർപ്പിച്ചു. പള്ളുരുത്തി എസ്ജെസിഎസ്എസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഹൈബി ഈഡൻ എംപി പുരസ്കാരം വി പി ശ്രീലന് കൈമാറി.
കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് പണം സമാഹരിക്കുന്നതിന്റെ ഒരു ക്യാമ്പയിനിലായിരുന്നു. വളരെ അപ്രതീക്ഷിതമായാണ് പൊതുപ്രവർത്തകനായ, സാമൂഹ്യ പ്രവർത്തകനായ, മത്സ്യ പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീ മജീന്ദ്രന്റെ വേർപാട് നമ്മളെല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. മറ്റൊരു സന്തോഷകരമായ വികാരം എന്ന് പറയുന്നത്
ഞാനാണെങ്കിൽ വി പി ശ്രീലനുമായി ഇത്രയും ദീർഘകാല ബന്ധമുണ്ടെങ്കിലും ഒരിക്കൽ മാത്രമാണ് ഒരു വാർത്ത കേരള മാതൃഭൂമിയിൽ കൊടുക്കണമെന്ന് പറഞ്ഞൊരു ശുപാർശ ചെയ്തത്. ഒറ്റ തവണയേ ഉള്ളൂ. അതത്ര സാധാരണ ഒരു ശുപാർശയും ഇല്ലാതെ തന്നെ പ്രസിദ്ധീകരിക്കാൻ കഴിയുന്നൊരു വാർത്തയായതുകൊണ്ട് ഞാൻ ആ ശുപാർശ കഴിഞ്ഞത് ശ്രീലനപ്പോൾ എന്നോട് പറഞ്ഞു, ഇതിനൊരു ശുപാർശ ഒന്നും ആവശ്യമില്ലാത്ത കാര്യം, ഏത് പത്രം അച്ചടിച്ച് വരുന്ന കാര്യമാണ്. ബാക്കി മുഴുവൻ സന്ദർഭത്തിലും വാർത്ത കൊടുക്കും.
ചടങ്ങിൽ സംഘടനയുടെ പ്രസിഡന്റ് സന്തോഷ് ആലുംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ എം വി ബെന്നി മുഖ്യപ്രഭാഷണം നടത്തി. സ്പോർട്സ്, വിദ്യാഭ്യാസം, കല തുടങ്ങി വിവിധ മേഖലയിൽ പ്രാവീണ്യം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരവും തദവസരത്തിൽ നൽകുകയുണ്ടായി. ചടങ്ങിൽ ഇടക്കൊച്ചി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എൻ വി മുരളീധരൻ, സംഘടനയുടെ മുഖ്യ ഉപദേഷ്ടാവ് ബേസിൽ മൈലന്തറ, കൗൺസിലർ ജീജ ടെൻസൺ, ജനറൽ സെക്രട്ടറി പി വി രാജേഷ്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഹനീന നജീബ്, ട്രഷറർ വാർമേൽ മധു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Palluruthy.